സാറേ, ഇതൂടെ ഉള്ളായിരുന്നു, അത് കൊടുത്തിട്ടുണ്ട്. സാർ, ഞാൻ എന്താ വരുന്നത്? ഇതൂടെ ചേർത്ത് 5000 രൂപയായേ.
തരാളിയാ, നീ വീട്ടെടുത്തില്ലേ?
വരും.
നിന്നെ വിളിച്ചില്ലായിരുന്നോ അവന്മാര് പോവാൻ?
വിളിച്ചു, ഞാൻ പോവാഞ്ഞ്.
നീ വാളിയാ പോവാൻ.
ഇല്ലടാ, ഞാൻ വരുന്നില്ല.
ഇപ്പഴേ ഇങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റുള്ളൂ. ഒരു പെണ്ണെ കെട്ടി കഴിഞ്ഞാൽ പാടാ.
നിങ്ങൾക്ക് ഡെയിലി അടിച്ചുപൊളി യാത്ര മാത്രമല്ലേ ഉള്ളൂ, ലീവ് കിട്ടത്തില്ല അളിയാ. വല്ലപ്പോഴും പോകുന്നുണ്ടല്ലേ, അത് മതി. പിന്നെ മേശപ്പുറത്ത് ചിട്ടി പൈസ ഇരിപ്പുണ്ട്, നീ ചേച്ചി വരുമ്പോൾ കൊടുത്തേക്കണേ.
ഓക്കെ.
പൈസ തരുന്നില്ല. ചേട്ടാ, നിങ്ങളിങ്ങനെ ചൂടാവാതെ പൈസ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. അളിയാ, വിഷ്ണുവിനെ വിളിക്കടാ.
വിഷ്ണുവിനെ
വിളിക്കടാ.
ഹലോ വിഷ്ണു, എടാ ഞങ്ങളൊന്ന് വണ്ടി ഒന്ന് തട്ടിയടാ. നീ ഒരു 12,000 രൂപ അയച്ചു തരുമോ? അവരോട് പ്രശ്നം ഉണ്ടാക്കുന്നു.
പൈസ അയച്ചു തരാം, പക്ഷെ വരുമ്പോഴേ തിരിച്ചു തന്നോണം.
ആടാ തരാം. എടാ പിന്നെ വിഷ്ണു വിളിച്ചാ പൈസ കാര്യം പറഞ്ഞു.
അളിയ, ഒരു 4-5 ദിവസത്തിനുള്ളിൽ തരാടാ. പറ്റത്തില്ല അളിയ, എനിക്ക് വയ്യ എൻ്റെ പുറം നടക്കാൻ. നിന്നെയൊക്കെ നല്ല പോലെ അറിയാവുന്ന എനിക്ക്. എടാ, എനിക്ക് നിങ്ങളെ പോലെ അടിച്ചു പൊളിച്ച് നടക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പിന്നെ എന്തെങ്കിലും സേവിങ്സ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കുന്ന പൈസ അത്. എന്തായാലും അത്യാവശ്യം വന്നു കഴിഞ്ഞാലേ ഇതാണ് കിടന്ന് ഓടാതിരിക്കുക.
ഇല്ലടാ, ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാം.
അബദ്ധം പറ്റിയതാടാ, ഇങ്ങനെ ഓരോന്ന് വരുമ്പോഴല്ലേ പഠിക്കത്തുള്ളൂ.